വ്യവസായ വകുപ്പിന് കീഴിലുള്ള കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിൽ ബന്ധുവായ പി കെ sudheer nambiar എ എം ഡിയായി നിയമിക്കാൻ വ്യവസായ വകുപ്പിന് കുറിപ്പ് നൽകിയിരുന്നുവെന്നാണ് ep jayarajan വിജിലൻസിന് നൽകിയിരിക്കുന്ന മൊഴി. വ്യവസായ വകുപ്പ് സെക്രട്ടറിക്കാണ് കുറിപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുകളിൽ പ്രായം വേണമെന്നതുൾപ്പെടെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചായിരിക്കണം നിയമനം എന്ന് കുറിപ്പിൽ പറഞ്ഞിരുന്നു. നിയമവിധേയമായി തന്നെ നിയമനം നടത്തണമെന്നും മറ്റൊരു നിയമനം നടന്നിട്ടുണ്ടെങ്കിൽ ആവശ്യം പരിഗണിക്കേണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു. sudheer nambiar എ നിയമിക്കാൻ വഴിവിട്ടിടപെട്ടു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ജയരാജൻ മൊഴി നൽകി. ഇന്നലെ എം എൽ എ ഹോസ്റ്റലിലെത്തിയാണ് വിജിലൻസ് പ്രത്യേക അന്വേഷണ സംഘം ജയരാജന്റെ മൊഴി രേഖപ്പെടുത്തിയത്. അൻപതോളം ചോദ്യങ്ങൾ തയ്യാറാക്കി നൽകുകയായിരുന്നു. നിയമനങ്ങൾ നടത്തുന്ന വ്യവസായ പുനഃസംഘടനാ ബോർഡായ റിയാബിന് ആധികാരികതയില്ലെന്നും ജയരാജന്റെ മൊഴിയിലുണ്ട്. ബന്ധു നിയമനത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് അന്വേഷിക്കണമെന്ന പ്രതിപക്ഷം ആവശ്യമുന്നയിച്ചിരുന്നെങ്കിലും ഇതുവരെയുള്ള അന്വേഷണത്തിൽ ഇത് സാധൂകരിക്കുന്ന ഒന്നും തന്നെ വിജിലൻസിന് ലഭിച്ചിട്ടില്ല. കെ എസ് ഐ ഇ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ മുഖ്യമന്ത്രി ഫയൽ കാണണമെന്ന് ചട്ടമില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണം നടത്തേണ്ട സാഹചര്യമില്ലെന്നാണ് വിജിലൻസ് നിലപാട്. വ്യവസായ വകുപ്പ് സെക്രട്ടറി പോൾ ആന്റണിയുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തി. തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതിയുടെ ഉത്തരവുള്ളതിനാൽ അന്വേഷണം വേഗം തന്നെ പൂർത്തിയാക്കി ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകാനാണ് വിജിലൻസ് തീരുമാനം. Mathrubhumi News, തിരുവനന്തപുരം.